ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താ എന്താ
ഈ ലൈസൻസ് എങ്ങനെയാ പുതുക്കുന്നത്?
ലൈസൻസോ?
ആ,
നീ എന്താ ലൈസൻസ് പുതുക്കുന്നത്?
ഇത് നമ്മൾ ഒരു വർഷം കഴിഞ്ഞാൽ പുതുക്കണ്ടേ?
ഓ, ഫസ്റ്റ് ഒരു വർഷത്തേക്കാണല്ലോ കിട്ടുന്നത് അല്ലേ?
ആ,
അല്ല, നീ എന്തിനാ പുതുക്കുന്നത്? നിനക്ക് വണ്ടി ഓടിക്കറിയോ?
വണ്ടി ഓടിക്കാൻ അറിയെങ്കിലും ഇല്ലെങ്കിലും ലൈസൻസ് പുതുക്കണ്ടേ?
അപ്പൊ ലൈസൻസ് പുതുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണം അല്ലേ?
ആ, അതെ.
പറഞ്ഞുതരാം. ആദ്യമൊക്കെ പത്ത് വർഷത്തേക്കായിരുന്നു ലൈസൻസിന്റെ വാലിഡിറ്റി ഉണ്ടായിരുന്നത്.
ഉം
പിന്നീട് അത് രണ്ട് വർഷത്തേക്കാക്കി.
ഉം
ആദ്യമായിട്ട് ലൈസൻസ് എടുക്കുന്നവർക്ക് ഒരു വർഷത്തെയാണ് വാലിഡിറ്റി. അപ്പൊ പുതുക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയിട്ട് I test ചെയ്യണം. ഓക്കെ, ആർ ഒ പിയുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒപ്റ്റിക്കൽ ഷോപ്പിൽ പോയിട്ട് I test ചെയ്യുക. അത് നേരെ ഓൺലൈനിൽ ആർ ഒ പി സൈറ്റിലേക്ക് പോകും.
ഉം
അതിനുശേഷം ആർ ഒ പിയിൽ ചെന്നിട്ട് ഇരുപത് റിയാൽ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈസൻസ് കിട്ടും. പക്ഷെ പുതിയ ലൈസൻസ് എടുക്കുന്നവർക്ക് ഒരു വർഷത്തേക്കാക്കി. ആ ഒരു വർഷം നിന്നെ പോലുള്ള ഒരു ലൈസൻസ് വണ്ടി ഓടിച്ച് ഇടിച്ച് തല്ലിപ്പൊളിച്ച് കഴിയുമ്പോ തന്നെ അവരാലോചിക്കും ലൈസൻസ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്.
ഉം. ഏ,
കേട്ടാ?
ശരി ശരി.
ആ, ശരി.
ഉം.